കഴിഞ്ഞ 3 വർഷം കൊണ്ട് എൻ്റെ മുടിക്കുണ്ടായിട്ടുള്ള മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൂടെ ഉള്ളവർക്ക് പോലും വിശ്വസിക്കാൻ പറ്റാത്തതാണ്. മുടി നല്ല തിക്കായി വോളിയം കൂടിയിട്ടുണ്ട്. അത് മാത്രമല്ല മുടിക്ക് നല്ല ടെക്സ്ചറും നീളവും വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് തെളിവ് സഹിതം കാണിച്ചു തരുന്നത് വിവാഹം കഴിഞ്ഞിട്ടുള്ള ഫോട്ടോസാണ് ഞാൻ നിങ്ങൾക്ക് സൈഡിൽ കാണിച്ചു തരുന്നത്. മുടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴിവാല് പോലെ ആയിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അതാണ് ഇപ്പം ഈ ഒരു പരുവത്തിലായിട്ടുള്ളത്. അകാലനര മാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പുള്ളിയെ എൻ്റെ ഹെയർ കെയറിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ഇത് കരിഞ്ജീരകമാണ് കേട്ടോ. കരിഞ്ജീരകം വെച്ചിട്ടുള്ള എണ്ണ മുതലാണ് എൻ്റെ ഈ ഒരു ഹെയർ കെയർ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അത് വെച്ചിട്ട് പല റെമഡീസും ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൽ എനിക്ക് നല്ല ബെനിഫിറ്റ് കിട്ടിയിട്ടുള്ള ഒരു സാധനമാണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. ഈ ഒരു സാധനം, ഈ ഒരു റെമഡി എന്ന് പറഞ്ഞാൽ നമ്മൾ നൈറ്റിലാണ് ചെയ്യേണ്ടത് കേട്ടോ. പകൽ ചെയ്യുന്നതിനേക്കാളും നൈറ്റിൽ നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നല്ല ഒരു ടെക്സ്ചറും ഗ്രോത്തും നമ്മുടെ മുടിക്ക് ഉണ്ടാവും. അതിന് 2 ടീസ്പൂണ് ഞാൻ കഴുകി ഉണക്കിയിട്ടുള്ള കരിഞ്ജീരകമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ 2 ടീസ്പൂൺ കരിഞ്ജീരകം ഞാൻ നമ്മുടെ മിക്സിയുടെ ജാറിൽ വെച്ചിട്ട് ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. ഇങ്ങനെ ഇടുന്നതിനേക്കാളും നല്ലത് പൊടിച്ചിട്ട് ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് വരാം. പൊടിച്ചതിന് ശേഷം നമ്മളിതൊരു പാനിലേക്ക് മാറ്റിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളം, ഞാനിവിടെ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് തിളപ്പിച്ചെടുക്കുന്നത്. കരിഞ്ജീരകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അകാലനര ഉണ്ട് തുടങ്ങുന്ന കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ 10 വയസ്സും 11 വയസ്സുള്ള കുട്ടികൾക്കൊക്കെ അകാലനര ഉണ്ട്. അപ്പോൾ അവർക്ക് ഇത് വെച്ചിട്ട് നിങ്ങൾ വെളിച്ചെണ്ണയിൽ എണ്ണ കാച്ചി തലയിൽ തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഞാൻ ഓൾറെഡി ആ വീഡിയോ ഒരു വർഷം മുന്നേ എങ്ങാണ്ട് ഇട്ടിട്ടുണ്ട്. നല്ല റിവ്യൂസാണ് എനിക്ക് കിട്ടിയിട്ടുള്ളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് ഇപ്പോൾ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമ്മളത് പാനിൽ വെച്ച് ചൂടാക്കിയിട്ട് നമുക്കത് കറക്റ്റ് പകുതി വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി ആവുന്ന വരെ ഒന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ കൂട്ടിയും കുറച്ചും കൂട്ടിയും കുറച്ചും സിമ്മിലിട്ടിട്ട് നമ്മളിതൊന്ന് തിളപ്പിച്ചെടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഒന്നാകെ പതഞ്ഞ് പുറത്തേക്ക് പോവും. അപ്പോൾ അത് നിങ്ങൾ അടുത്ത് തന്നെ ഉണ്ടാവണം കേട്ടോ. അതിന് ശേഷം നമ്മളിതൊന്ന് കുറുക്കിയെടുക്കണം. കരിഞ്ജീരകത്തിൻ്റെ ബെനിഫിറ്റൊക്കെ നിങ്ങൾക്ക് ആരോട് വേണേലും ചോദിക്കാം. നമുക്ക് ഹെൽത്തിനും അതേപോലെ തന്നെ ഹെയറിനും ഒരുപാട് ബെനിഫിറ്റ് തരുന്ന ഒരു സാധനമാണ് കരിഞ്ജീരകം. നമ്മളിവിടെ വീഡിയോയിൽ കാണിക്കുന്ന ഹോം റെമഡീസ് എല്ലാം നാച്ചുറലായിട്ട് നമുക്ക് വീട്ടിൽ കിട്ടുന്ന അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും കുറച്ച് സമയം എടുത്തിട്ട് നിങ്ങളിത് ചെയ്യുക. ആഴ്ചയിൽ ഒരു തവണയാണെങ്കിൽ ഒരു പാക്ക് ഇട്ട് കൊടുക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ എന്താണോ അതിൻ്റെ സാധനങ്ങളുണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യുക. അതേപോലെ തന്നെ കൂടെ കൂടെ നമ്മുടെ നൈറ്റ് ഹെയർ കെയറും കൊണ്ടുപോവുക. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ മുടിക്ക് ഉറപ്പായിട്ട് ഉള്ളു വയ്ക്കും. നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഇത് പാരമ്പര്യമായിട്ട് കിട്ടുന്നതാണെന്ന്. അങ്ങനെയല്ല. എൻ്റെ ചെറുപ്പത്തിലുള്ള മുടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അനിയത്തിക്ക് നല്ല ഉള്ളുള്ള മുടിയും എനിക്ക് കോല് പോലത്തെ ഉള്ളില്ലാത്ത മുടിയായിരുന്നു. പക്ഷെ നല്ല നീളമുണ്ടായിരുന്നു. പിന്നെ അത് വെട്ടി ചുരുക്കി കുറയ്ക്കുക ഉണ്ടായത്. അതിന് ശേഷം മുടിയുടെ ഉള്ള ഉള്ളും പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാനിത് ഓരോ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നത് കൊണ്ടാണ്, മുടിക്ക് ഫുഡ് കൊടുക്കാന്ന് പറയില്ലേ, അതുപോലെ ചെയ്യുന്നത് കൊണ്ടാണ് എനിക്ക് ഇത്രയും ഗ്രോത്ത് ഉണ്ടായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതേ ഞാനിവിടെ കുറുക്കി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഒരു അരിപ്പയിൽ വെച്ച് അരിച്ചിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നെക്സ്റ്റ് ഞാനിതിലേക്ക് ചേർക്കുന്നത് ആവണക്കെണ്ണയാണ് കേട്ടോ. 2 ടീസ്പൂൺ ആവണക്കെണ്ണ ഞാനിവിടെ ചേർത്തിട്ടുണ്ട്. ഇനി ആവണക്കെണ്ണ ഭയങ്കര സ്റ്റിക്കിയാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ ചേർത്താൽ മതി. ഇതിപ്പോൾ ഞാൻ എൻ്റെ അളവിനാട്ടോ, ഇതുകൊണ്ട് എനിക്കൊരു ഹാം ഉണ്ടായിട്ടില്ല. നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ ചേർത്താൽ മതി. ഇനി വേറെ ഏതെങ്കിലും ഓയിലാണെന്നുണ്ടെങ്കിൽ ഏറ്റവും മുടിക്ക് ഗ്രോത്ത് നൈറ്റിൽ ചെയ്യാൻ നല്ലത് Castor oil തന്നെയാണ് കേട്ടോ. മെഡിക്കൽ സ്റ്റോറിലൊക്കെ കിട്ടും. നെക്സ്റ്റ് ഞാനിതിലേക്ക് ചേർക്കുന്നത് അലോവേര ജെല്ലാണ്. നമ്മൾ കടയിൽ നിന്ന് കിട്ടുന്ന അലോവേര ജെല്ലാണ് കുറച്ചും കൂടെ നല്ലത്. നമ്മൾ പുറത്തുനിന്ന് മേടിക്കുമ്പോൾ നമുക്ക് ഒരുപാട് എടുത്ത് വെക്കാൻ പറ്റില്ല ഈ സാധനം. പെട്ടെന്ന് ഇനിയിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാലും ഒരു ബാഡ് സ്മെല്ല് വരും. അതിനേക്കാളും നല്ലത് ഈ ഒരു സാധനം ഉണ്ടാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കേട് വരാതിരിക്കും കേട്ടോ. കാരണം ഇതിൽ വെള്ളം ചേർത്തതും കൂടെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് കേട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതേ ഞാൻ 2 ടീസ്പൂൺ നിറയെ തന്നെ നമ്മുടെ അലോവേര ജെല്ലും എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അലോവേര ജെല്ല് നന്നായിട്ടിങ്ങനെ ആ വെള്ളത്തിൽ ഒന്ന് അലിയണം. ഇനി നിങ്ങൾക്ക് നല്ല തിക്കായിട്ട് സെറം കൺസിസ്റ്റൻസിയിലാണ് വേണ്ടതെങ്കിൽ നന്നായിട്ട് ഇത് കുറുക്കിയെടുക്കുക. അതേപോലെ തന്നെ അലോവേര ജെല്ലിൻ്റെ അളവ് കൂട്ടുക. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നല്ല സെറം മോഡലിൽ നമുക്ക് കിട്ടും, ആ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടും കേട്ടോ. ഇതിപ്പോൾ ഒരു എനിക്ക് സെറത്തിനേക്കാളും കയ്യിലെടുത്ത് ഇങ്ങനെ ചെയ്യണേക്കാളും നല്ലത് എനിക്കിങ്ങനെ സ്പ്രേ ആയിട്ട് തലയിൽ തളിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്ന ആ ഒരു പരുവാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. പിന്നെ ഒറ്റ ദിവസം കൊണ്ട് മുടി വളരും അല്ലെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് മുടിക്ക് ഉള്ളു കൂടുന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാവർക്കും അറിയാം, അത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. പക്ഷെ നമ്മളൊരു റെമഡി ചെയ്തിട്ട് അത് നമ്മുടെ മുടിക്ക് ആപ്റ്റാണോ നമ്മുടെ സ്കാൽപ്പിന് ആപ്റ്റാണോ എന്ന് ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്കറിയാൻ പറ്റും. ഒന്നെങ്കിൽ പിടിച്ചാൽ ഊരി പോരുന്ന മുടി നമ്മൾ പിടിച്ച് വലിച്ചാലും പൊഴിയാതിരിക്കും, അല്ലെങ്കിൽ മുടിക്ക് നല്ല ഷൈനിങ് തോന്നുക, നമുക്ക് തന്നെ മുടിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ആ റെമഡി നമ്മൾ കണ്ടിന്യൂ ചെയ്യുക. ഈ ഒരു ദിവസം കഴിഞ്ഞിട്ട് ഒരു 4 ദിവസം കഴിഞ്ഞിട്ട് വല്ല പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും നന്നായിട്ട് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നൈറ്റിൽ ഉള്ള ഹെയർ കെയർ മസ്റ്റായിട്ട് ചെയ്യേണ്ടതാണ്. വെറുതെ മുടി രാവിലെ തൊട്ടിങ്ങനെ അഴിച്ചിട്ടിട്ട് വൈകുന്നേരം വെറുതെ കെട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും മുടി വളരില്ല കേട്ടോ. ഉള്ള മുടി പോവത്തേ ഉള്ളൂ. അത് 101% ഗ്യാരണ്ടി തരുന്നതാണ്. ഞാൻ നമ്മൾ കാണിച്ച ആ സ്പ്രേ ബോട്ടിലാണ് ആക്കി വെച്ചിട്ടുള്ളത്. നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തന്നെ സ്റ്റോർ ചെയ്യുക. എന്നിട്ട് എപ്പോഴാണോ ഉപയോഗിക്കേണ്ടത് അതിൻ്റെ ഒരു 2 മണിക്കൂർ മുന്നേ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആ തണുപ്പൊക്കെ മാറി കിട്ടും. യൂസ് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ സ്റ്റോർ ചെയ്യുക. ഒരു 8 ദിവസത്തേക്ക് ഇതൊരു കുഴപ്പമില്ലാണ്ടിരിക്കും ഫ്രിഡ്ജിൽ തന്നെ വെക്കുവാണെങ്കിൽ കേട്ടോ. അപ്പോൾ അതേ ഞാൻ നൈറ്റിലാണിത് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ മുടിയിലുള്ള കെട്ടൊക്കെ മാറ്റണമെന്ന് ഞാൻ എപ്പോഴും പറയുന്നതാണ്. മുടിയിൽ എന്തായാലും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അനക്കാതെ വെച്ചിട്ടുണ്ടെങ്കിൽ പോലും മുടിയിൽ കെട്ട് പിണയും. അപ്പോൾ നന്നായിട്ട് കെട്ട് മാറ്റിയതിന് ശേഷം ഇതുപോലത്തെ ഒരു Wooden Comb use ചെയ്തിട്ട് സ്കാൽപ്പ് ചീവി കൊടുക്കുക. അതായത് നെറ്റിയുടെ ഇവിടെ മുതൽ നമ്മുടെ കഴുത്തിൻ്റെ ആ ഭാഗം വരെയുള്ള മുടി സ്കാൽപ്പ് നന്നായിട്ട് കോംബ് ചെയ്ത് കൊടുക്കുക. ഇൻവേർഷൻ മെത്തേഡിൽ നമ്മൾ കോംബ് ചെയ്ത് കൊടുക്കുക. അത് എല്ലാ ദിവസവും ചെയ്യുക കേട്ടോ. ഇനിയിപ്പോൾ പകലൊന്നും ചെയ്യാൻ നേരമില്ലെങ്കിലും നൈറ്റ് മസ്റ്റായിട്ടും ചെയ്യുക. കോംബ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ഹെയറിക്കും നിങ്ങൾക്ക് കോംബ് ചെയ്ത് കൊടുക്കണമെങ്കിൽ കോംബ് ചെയ്യാം. മസ്റ്റായിട്ട് നമ്മൾ സ്കാൽപ്പ് കോംബ് ചെയ്ത് കൊടുത്തിരിക്കണം. എൻ്റെ അമ്മയൊക്കെ എപ്പോഴും പറയുന്ന കാര്യമാണ്, മുടി നന്നായിട്ട് എണ്ണ ഇടണം, എണ്ണ ഇട്ടാലേ മുടി ഉണ്ടാവുള്ളൂ, മുടി നന്നായിട്ട് കറുത്തിരിക്കുകയുള്ളൂ, അങ്ങനെയൊക്കെ പറയാറുണ്ട്. ശരിയാണ്, മുടി നന്നായിട്ട് കറുത്തിരിക്കും. അപ്പോൾ അപ്പുറത്ത് ആളുകളൊക്കെ എനിക്കിങ്ങനെ കാണിച്ചു തരാണ്, കണ്ടോ അവരുടെ മുടി ഇപ്പോഴും കറുത്തിരിക്കുന്നുണ്ടില്ലേ, നിൻ്റെ മുടി ഗ്രേ ആയില്ലേ എന്നുള്ളത്. അത് എണ്ണ തേക്കാത്തത് കൊണ്ടല്ല, എണ്ണ തേച്ച് കഴിഞ്ഞാൽ മുടി ശരിയാണ് കറുപ്പ് ആയിട്ട് തന്നെ ഇരിക്കും, പക്ഷെ മുടി ഉണ്ടാവില്ല. എനിക്ക് കാണിച്ചു തന്നവർക്കൊക്കെ ബ്ലാക്ക് ഹെയർ ആണെങ്കിലും ഒരാൾക്ക് പോലും കഴുത്തിൻ്റെ താഴത്തേക്ക് മുടിയുമില്ല. നമുക്കിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ 5-6 മുടി ഇങ്ങനെ കിടക്കുന്ന കാണാം, അത്രയേ ഉള്ളൂ. അപ്പം ആഴ്ചയിൽ 2 തവണ നന്നായിട്ട് ഓയിൽ ചെയ്തിട്ട് ഷാമ്പു ചെയ്തത് വാഷ് ചെയ്തിരിക്കണം. പിന്നെ ബാക്കിയുള്ള ദിവസം നമ്മൾ തൊട്ടാടുക എന്ന് പറയില്ലേ, കുറച്ചെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഷാമ്പു ഒന്നും യൂസ് ചെയ്യാതെ വാഷ് ചെയ്യുക. അങ്ങനെയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അതേ ഞാൻ ഇതുപോലത്തെ Scalp Massager കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു തവണ മസാജ് ചെയ്താൽ തന്നെ നമ്മൾ നിർത്തില്ല, അങ്ങനെ മസാജ് ചെയ്തുകൊണ്ടിരിക്കും. നല്ല സുഖമുള്ളൊരു സാധനമാണ്. പിന്നെ വേറൊരു സാധനം കിട്ടുമല്ലോ ഇങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്യുന്നത്, അതെൻ്റെ കയ്യിലില്ല, അതാണേലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ മസാജ് ചെയ്തതിന് ശേഷം നമ്മുടെ സ്കാൽപ്പിലൊക്കെ ഈ ഒരു സ്പ്രേ തെളിച്ച് കൊടുക്കുക. ഈ ബോട്ടിലിൻ്റെ ലിങ്ക് അതേപോലെ തന്നെ മസാജറിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ചെക്ക് ചെയ്യാം കേട്ടോ. എപ്പോഴും കമൻറ്റ് ബോക്സിൽ കാണാൻ ലിങ്ക് തരുമെന്നുള്ളത്. ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ യൂസ് ചെയ്യുന്ന സാധനങ്ങൾ തന്നെയൊക്കെ മാക്സിമം ലിങ്ക് ഞാൻ കൊടുക്കാം. Karinjeerakam ഞങ്ങൾ തൊട്ടടുത്തുള്ള കടയിൽ നിന്ന് വാങ്ങിയതാണ്. അതിൻ്റെ ലിങ്ക് ഇനി ആമസോണിൽ കിട്ടുവാണെങ്കിൽ ഞാനിടാം കേട്ടോ. അപ്പോൾ അതേ നന്നായിട്ട് സ്കാൽപ്പിലാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ഒരുപാടൊന്നും ഞാൻ തളിക്കത്തില്ല, കാരണം സൈനസിൻ്റെ പ്രശ്നം അല്ലെങ്കിൽ നീരിറക്കം വരൂലേ, അപ്പോൾ അത് കാരണം ഞാൻ ഒരുപാടൊന്നും തളിക്കത്തില്ല. നെറുകിൽ തീരെയും തളിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ബാക്കിയുള്ള പോർഷനിൽ കുറച്ചധികം സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം മുടിയിലേക്കൊന്നും നമ്മൾ സ്പ്രേ ചെയ്യുന്നില്ല കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒരു മസാജ് കൊടുക്കുക, മുടി ബ്രെയ്ഡ് ചെയ്യുക, മുടഞ്ഞിടുക. ഞങ്ങളിവിടെ മുടഞ്ഞിടുക, മെടഞ്ഞിടുക എന്നൊക്കെ പറയുക. ഇത് ഇതുപോലെ ബ്രെയ്ഡ്സ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നൈറ്റ് ഹെയർ കെയറുള്ള സാധനങ്ങൾ ഞാൻ കാലാകാലം ഒരേ സാധനം ഉപയോഗിക്കാറില്ല. എപ്പോഴെങ്കിലും ഞാൻ ചേഞ്ച് ചെയ്യും. ഇപ്പോൾ 2 മാസം ഒരു സാധനം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും ഞാൻ സ്റ്റിക്ക് ഓൺ ചെയ്യും, എന്തെങ്കിലും ഇൻഗ്രീഡിയൻസ് ഞാൻ മാറ്റും, അത് കണ്ടിന്യൂ ചെയ്യും. അല്ലാതെ ഒരെണ്ണം മാത്രം സ്റ്റിക്ക് ഓൺ ചെയ്ത് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അതേ പറ്റത്തുള്ളൂ. വേറെ എന്തെങ്കിലും തേച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്ദുലേഖയുടെ ഓയിൽ പോലെ ആയിരിക്കും. അത് തേച്ച് കഴിഞ്ഞ് മാറ്റി കഴിഞ്ഞാൽ മുടി പിന്നെ പൊഴിയും. അതന്നെ കണ്ടിന്യൂ ചെയ്യണം. എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞിട്ടുള്ളതാട്ടോ, ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. അവർ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ റിവ്യൂ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ പ്രത്യേകം എടുത്ത് പറഞ്ഞത്. അപ്പോൾ അതേ ഞാൻ ബ്രെയ്ഡായിട്ടിട്ടുണ്ട്. ഇത് ലൂസ് ബ്രെയ്ഡ്സ് ആണ്. ടൈറ്റായിട്ട് മുടിക്ക് ശ്വാസം മുട്ടുന്ന പോലെ ഇടരുത്, നല്ല ലൂസായിട്ട് തന്നെ ബ്രെയ്ഡ് ചെയ്തിട്ട് ഇടുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ നൈറ്റ് ഹെയർ കെയർ. ഈ ഒരു സെറം നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അലോവേര ജെല്ല് മാത്രമേ ഒന്ന് പുറത്തുനിന്ന് കിട്ടിയിട്ടുള്ളൂ.
അത് കടയിലൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും കേട്ടോ, ഒരുപാട് കാലം നിൽക്കും ചെയ്യും. ഒന്നെങ്കിൽ നമ്മൾ ബ്രേഡ്സ് ചെയ്ത് ഇടുക, ഇനിയിപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ Shower cap വെച്ചിട്ട് നമുക്ക് ഇത് തലയിലിട്ട് കൊടുത്തിട്ട് അങ്ങനെ കിടക്കാം, വലിയ കുഴപ്പമൊന്നുമില്ല. കുറച്ച് ബ്രീത്തബിൾ ആയിട്ടുള്ള ഷവർ ക്യാപ്പാണ് കേട്ടോ അത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം, ബൈ.